സച്ചിൻ്റെ മനസ്സിലെവിടെയോ അവൾ സ്ഥാനമുറപ്പിച്ചു. അതവൻ തിരിച്ചറിഞ്ഞു തുടങ്ങി. പക്ഷെ അംഗീകരിക്കാൻ ഇപ്പോഴും ഒരു മടിയാണ്. രാവെന്നോ പകലെന്നോ ഇല്ലാതെ അവൻ്റെ ഉള്ളിലേക്ക് വാണിയുടെ മുഖം കടന്നുവരും. ആദ്യ പ്രണയത്തിൻ്റെ അനുഭവങ്ങൾ ഓരോന്നും അവൻ ആസ്വദിക്കുന്നുണ്ടിപ്പോൾ. എങ്കിലും ഒരു ഒളിച്ചുകളിയാണ്. അവളെ കാണുമ്പോൾ മുഖം തിരിച്ചും പുച്ഛം കാണിച്ചുമൊക്കെ അവൻ തകർത്ത് അഭിനയിക്കും. പക്ഷെ വാണി അതിനൊക്കെ കൂടി പ്രകടിപ്പിച്ചാണ് അവളുടെ സ്നേഹം അറിയിക്കുന്നത്. സച്ചിൻ്റെ പുച്ഛഭാവത്തിന് വാണിയുടെ മറുപടി അവൻ്റെ കവിളിൽ കൊടുക്കുന്ന ഉമ്മയാണ്. അവൻ മനസ്സുകൊണ്ട് അതേറെ ആഗ്രഹിക്കുന്നുമുണ്ട്. ഇപ്പോൾ അത് കിട്ടാൻ വേണ്ടിയാണ് സച്ചിൻ്റെ ആ ഭാവം പോലും. ആകാശ് പഴയതുപോലെയല്ല, അവനിപ്പോൾ ഒരുപാട് മാറി. അവനെ ഏറ്റവും അധികം മനസ്സിലാക്കിയിട്ടുള്ള അലക്ഷയ്ക്ക് അത് പിടികിട്ടുകയും ചെയ്തു. പലവേള അവൾ അത് അവനോട് ചോദിക്കുകയും ചെയ്തു. അപ്പോഴൊക്കെ അവൻ ഒഴിഞ്ഞു മാറും. ഇന്നും അതുപോലെ അലക്ഷ അവന് മുന്നിൽ ചെന്ന് നിന്നു. നീ എന്നെ നോക്കി ആകാശ്. അലക്ഷ ആകാശിന് നേരെ തിരിഞ്ഞു. ക്യാൻറ്റീനിലെ മൂലയിൽ ഒരു ടേബിളിന് ഇരുപുറവും ഇരിക്കുകയാണ് ഇരുവരും. വേറെയും പലരും ആ ക്യാൻറ്റീനിലുണ്ട്. അവരൊക്കെ അവരുടെ തിരക്കുകളിലാണ്. അലക്ഷ അക്ഷമയായി അവനെ നോക്കുന്നുണ്ട്. അവൻ്റെ കണ്ണുകൾ മറ്റെങ്ങോ ആണ്. അവളിൽ നിന്ന് എന്തോ ഒളിക്കുന്നു. ഡാ, നിന്നോട് ഞാൻ അവസാനമായി ചോദിക്കുവാണ്, എന്താ നിന്റെ പ്രശ്നം? അവൾ ഒരിക്കൽ കൂടി ആവർത്തിച്ചു. ഇപ്പോഴും അവൻ മിണ്ടിയില്ല. ഓക്കെ, വിട്ടേക്ക്. നിനക്ക് എന്നോട് ഷെയർ ചെയ്യാൻ താല്പര്യമില്ലെങ്കിൽ വേണ്ട. ആൻഡ് വൺ മോർ തിങ്, ഇനി നീ എന്നോടൊന്നും സംസാരിക്കാൻ വരരുത്. ആകാശ് അലക്ഷയെ സൂക്ഷിച്ചു നോക്കി. അവന് ചിരി വന്നു. ഇങ്ങനെയൊക്കെ അവളുടെ വായിൽ നിന്ന് കേൾക്കുന്നത് ആദ്യമായിട്ടാണ്. അല്ലെങ്കിൽ ഇതുപോലെ അവൾ പിണങ്ങിയിരിക്കാറോ സംസാരിക്കാറോ ഒന്നുമില്ല. ചിരിക്കുവാണോ നീ? ഇവിടെ ഇരുന്ന് ചിരിച്ചോ, ഞാൻ പോവാ. അവൾ എഴുന്നേറ്റ് തിരിഞ്ഞു നടക്കാൻ തുടങ്ങി. അവൻ അവളെ അതേ ചിരിയോടെ പിടിച്ച് അവിടെ തന്നെ ഇരുത്തി. ഞാൻ പറയാടി, ഇനി അതിൻ്റെ പേരിൽ പിണങ്ങി പോകണ്ട. വീണ്ടും അവൻ്റെ മുഖം മങ്ങി. അലക്ഷ്യ അവൻ എന്താ പറയുന്നത് എന്ന് ശ്രദ്ധിച്ചിരുന്നു. എടി, അത് വീട്ടിലെ സിറ്റുവേഷൻ കുറച്ച് മോശമാണ്. നിനക്കറിയാലോ എൻ്റെ കാര്യങ്ങളൊക്കെ. അമ്മയുടെ ഒറ്റ വരുമാനത്തിലാണ് കുടുംബം തന്നെ പോണത്. അതിൻ്റെ കൂടെ വീട്ടിലെ ചിലവും എൻ്റെ പഠിത്തവും ചേച്ചിയുടെ ആവശ്യങ്ങളൊക്കെ നോക്കണം. അച്ഛനുള്ളതും ഇല്ലാത്തതും ഒക്കെ കണക്കാ. ഏത് നേരവും കള്ളും കുടിയൊക്കെ ആയിട്ട്. ഇപ്പം ചേച്ചിക്കൊരു കല്യാണാലോചന വന്നിട്ടുണ്ട്. ഒരുപാട് നാളുകൂടി ശരിയായതാ. വയസ്സ് ഒത്തിരി ആയില്ലേ അവൾക്ക്. ഇത് നടത്താൻ ഒത്തിരി ആഗ്രഹമുണ്ട്. പക്ഷെ അവർ ചോദിക്കുന്ന പൈസ കൊടുക്കാനില്ലടി. കുറച്ച് സ്വർണ്ണമെങ്കിലും അവർ പ്രതീക്ഷിക്കുന്നുണ്ട്. അമ്മയുടെ വരുമാനത്തിൽ അത് മേടിക്കാൻ പറ്റുമെന്ന് തോന്നുന്നുണ്ടോ? ലക്ഷങ്ങൾ ആവശ്യമുണ്ട്. എന്നും കരച്ചിലും പിഴിച്ചിലും തല്ലും ബഹളവും. മടുത്തടി. ഞാനും ഈ പഠിത്തം നിർത്തിയിട്ട് എന്തെങ്കിലും ജോലിക്ക് പോകാമെന്ന് കരുതിയാൽ അമ്മ സമ്മതിക്കില്ല.
ആകാശ് വാചാലനായി. ഉള്ളിൽ കൊണ്ടു നടന്നതത്രയും ചുരുങ്ങിയ വാക്കുകളിൽ അവൻ വരച്ചു തീർത്തു. കണ്ണുകൾ നിറഞ്ഞു. അതിനെ മറയ്ക്കാൻ അവൻ കിണഞ്ഞ് പരിശ്രമിക്കുന്നുണ്ട്. അറിയാം അവൾക്കവൻ്റെ ഫാമിലി ബാക്ക്ഗ്രൗണ്ട് കുറച്ച് മോശമാണെന്ന്. എങ്കിലും ഒരുപാടറിയില്ല. അറിയിക്കാൻ അവൻ ശ്രമിച്ചിട്ടില്ല. പുറമേ അവൻ ഒരുപാട് സന്തോഷവാനാണ്, മറ്റുള്ളവരെ ചിരിപ്പിക്കുന്നവനാണ്. എന്നാൽ ഉള്ളിൽ ഒത്തിരി ഒതുക്കി പിടിച്ചിട്ടുണ്ട്. അലക്ഷിക്കറിയില്ല എന്താ പറയേണ്ടതെന്ന്. എടാ, നീ എന്നിട്ട് ഇപ്പോഴാണോ ഇതൊക്കെ പറയുന്നത്? എനിക്കിഷ്ടമല്ലടി, ആരുടെ സിമ്പതി എനിക്ക് വേണ്ടതാനോ. പിന്നെ എൻ്റെ ലൈഫിൽ ഞാൻ സ്നേഹിക്കുന്നവരുടെ കൂട്ടത്തിൽ ഏറ്റവും ഉയർന്ന സ്ഥാനം തന്നെയാണ് നിനക്ക്. അതുകൊണ്ട് പറഞ്ഞു എന്നേ ഉള്ളൂ. നീ ഇനി അതോർത്തിരിക്കേണ്ട. ആകാശ് ചിരിച്ചു, വേദനയിലും. എല്ലാം ശരിയാവും, കർത്താവ് എപ്പോഴും കൂടെയുണ്ട്. നീ പഠിക്കുന്നതിൽ മാത്രം ശ്രദ്ധിക്ക്. ചേച്ചിയുടെ മാരേജ് പറഞ്ഞ ടൈമിൽ നല്ല രീതിയിൽ തന്നെ നടക്കും, എനിക്ക് ഉറപ്പാ. അലക്ഷി പറയുന്നത് കേട്ട് അവൻ ചുണ്ടിൽ നിറഞ്ഞ പുഞ്ചിരിയോടെ അവളെ നോക്കി. അവളും, ദേ നിനക്ക് പോകാൻ സമയമായി മോളെ, ആളെത്തിക്കഴിഞ്ഞു. ദൂരെ നിന്നുള്ള നോയലിന്റെ വരവ് കണ്ടപ്പോൾ തന്നെ ആകാശ് കളിയാക്കാൻ തുടങ്ങി. അലക്ഷ മിണ്ടാതിരിക്കാൻ പറയുന്നുണ്ട് അവനോട്. പക്ഷെ ആര് കേൾക്കാൻ? ചെല്ലുമോളെ, ഇല്ലേൽ ഇപ്പം തന്നെ നിന്നെ തൂക്കിയെടുത്തോണ്ട് പോകും. നീ പോടാ, അച്ചാച്ചൻ പാവം. നോക്കിയിരുന്നോ, ഇപ്പൊ വിളി വരും. അവൻ പറഞ്ഞു കഴിഞ്ഞില്ല. അതിനു മുന്നേ നോയൽ അടുത്തെത്തി അവളെ കൂടെ കൂട്ടിയിരുന്നു. അതിപ്പോൾ പതിവാണ്. ആകാശിനോടല്ല മറ്റാരോട് അവളിരുന്ന് സംസാരിക്കുന്നത് കണ്ടാലും നോയൽ അപ്പം എത്തും. അത് കുശുമ്പ് കൊണ്ടൊന്നുമല്ല, ആ സമയമെങ്കിലും അവളെ തനിക്കൊപ്പം കിട്ടിയിരുന്നെങ്കിൽ എന്നവൻ്റെ ആഗ്രഹമാണ്. അവളെ വിളിച്ചുകൊണ്ട് പോകുമ്പോൾ ആകാശ് കണക്കിന് കളിയാക്കി. അലക്ഷി ചുണ്ടു കൂർപ്പിച്ച് അവനെ നോക്കുന്നുണ്ട്. എന്നത്തെയും പോലെ ആ ലൈബ്രറിക്കുള്ളിൽ ഇരുവരും വീണ്ടും ഇരുന്നു. പലതും അവൻ ചോദിക്കും. എന്നാൽ അവൾക്ക് അവനോട് തിരികെ ചോദിക്കാൻ ഒന്നും ഉണ്ടാവില്ല. അവൻ അതിൽ നല്ല പരിഭവമാണ്. എങ്കിലൊന്നും പറയാറില്ല. അമ്മ വിഷമിക്കാതെ എന്തെങ്കിലും ഒരു വഴി കാണാതിരിക്കില്ല. രാത്രിയിലെ കലഹത്തിനു ശേഷം കരഞ്ഞു തളർന്നിരിക്കുന്ന ആകാശിൻ്റെ അമ്മയ്ക്കരികിൽ അവൻ ചെന്നിരുന്നു. അവർ അവനോട് മറുപടി പറയാൻ പോലും ജീവനില്ലാതിരുന്ന് കണ്ണീർ വാർക്കുന്നുണ്ട്. ഇന്നും കുടിച്ചിട്ട് വന്നിട്ട് അവൻ്റെ അച്ഛൻ പ്രശ്നമുണ്ടാക്കിയിട്ടുണ്ട്. ആ സ്ത്രീയെ തല്ലുകയും ചെയ്തു. ആകാശ് പിടിച്ചു മാറ്റിയതുകൊണ്ട് കൂടുതലൊന്നും സംഭവിച്ചില്ല എന്ന് പറയാം. ഇപ്പോൾ റൂമിലെ നിലത്ത് പോയി കിടക്കുന്നുണ്ട്. ഇനി കെട്ടിറങ്ങാതെ ഉണരാൻ വഴിയില്ല. ചേച്ചി ആവണിയും മുറിക്കുള്ളിലാണ്. കരയുന്നുണ്ടാവും അവളും. സ്വന്തം മകളോട് പറയാൻ പാടില്ലാത്ത കാര്യങ്ങളാണ് വിളിച്ചു കൂവിപ്പോയിരിക്കുന്നത്. ഈ അവസ്ഥയിൽ എങ്ങനെയും ചേച്ചിയുടെ വിവാഹം നടത്തണമെന്നല്ല, മറിച്ച് അതെങ്ങനെ ഇല്ലാതാക്കാമെന്ന ചിന്തയാണ് അയാൾക്ക്. ഇതുപോലൊരു ജന്മം. ആകാശിൻ്റെ ഉള്ളം നീറി. പുറമേ അവൻ കരയാറില്ല, ഉള്ളിലൊതുക്കും. മുറിയിൽ കിടന്ന് പിച്ചും പേയും പറയുന്ന അച്ഛനെ ഓർക്കെ അവന് ദേഷ്യവും സഹതാപവും തോന്നിപ്പോയി. മൂലയിലിരുന്ന് കരയുന്ന അമ്മയെ കാണെ വീണ്ടും വേദനയും.
ഇന്ന് കോളേജിൽ ആർട്സാണ്. അലക്ഷ ഇംഗ്ലീഷ് പോയം റൈറ്റിങ്ങിന് പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നുണ്ട്. അതും നോയലിൻ്റെ താല്പര്യപ്രകാരം. രാവിലെ കോളേജിൽ വരുമ്പോൾ തന്നെ തീരെ വയ്യായിരുന്നു. ഇപ്പോഴും ഒട്ടും വയ്യ. ക്ലാസ് മുറിക്കുള്ളിലെ ഒഴിഞ്ഞ മൂലയിൽ ബാഗിൽ തലവെച്ചവൾ കിടന്നു. ആരുമില്ല അടുത്തെങ്ങും. എല്ലാവരും ഓഡിറ്റോറിയത്തിലാണ്. അവിടെ പ്രോഗ്രാം നടക്കുന്നുണ്ട്. ഇംഗ്ലീഷ് പോയം റൈറ്റിങ്ങിന് പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നവർ 11 മണിക്ക് തന്നെ സെമിനാർ ഹാളിൽ എത്തിച്ചേരുക. അനൗൺസ് ചെയ്തത് കേട്ട് അവൾ പതിയെ തല ഉയർത്തി നോക്കി. പിന്നെ കയ്യിൽ കിടന്ന വാച്ചിലേക്കും. 10:50 കഴിഞ്ഞു. കോളേജിൽ വന്നിട്ടൊരു വർഷമാകാറായി. ഇപ്പോഴും സെമിനാർ ഹാൾ ഏതെന്ന് അലക്ഷയ്ക്ക് തിട്ടമില്ല. അവൾ ബാഗിൽ നിന്നും പതിയെ കുറച്ച് പേപ്പേഴ്സും പെന്നും കയ്യിലേക്കെടുത്തു. ബാഗ് തിരികെ വെച്ച് ടവലിൽ ഒന്ന് മുഖം തുടച്ച് പതിയെ നടന്നു. ഇന്ന് നോയലിനെ കണ്ടിട്ടില്ല. തിരക്കിലായിരിക്കും. നടക്കുന്നതിനിടയിൽ അവൾ ചുറ്റിനും നോക്കി. കുറച്ച് നടന്നപ്പോൾ തന്നെ അലക്ഷയ്ക്ക് തല ചുറ്റുന്നുണ്ടായിരുന്നു. വേച്ച് വീഴാൻ പോയ അവളെ അതിന് സമ്മതിക്കാതെ രണ്ടു കൈകൾ താങ്ങി നിർത്തി. പരിചിതമായ ഗന്ധം. കണ്ണുകൾ ഉയർത്തി അവനെ നോക്കുന്നതിന് മുന്നേ തന്നെ അവളുടെ ബോധം പോയിരുന്നു. നോയൽ! നാല് ചുവരുകൾക്കുള്ളിൽ നിന്നും അവളുടെ ശബ്ദം ആ ഹോസ്പിറ്റൽ ബിൽഡിംഗ് ആകെ നിറഞ്ഞു. ICUവിൻ്റെ മുന്നിൽ അക്ഷമയോടെ ഇരുന്ന അലോഷ്യസും ഭാര്യയ്ക്കും അത് കേൾക്കാനാവതില്ലാതെ എഴുന്നേറ്റു. ഏറെ നാളുകൾക്ക് ശേഷം തൻ്റെ മകളുടെ ശബ്ദം അവർ കേട്ടു. കണ്ണുകൾ ഈറനണിഞ്ഞു. അടഞ്ഞുകിടന്ന വാതിലിൻ്റെ ഗ്ലാസ്സിലൂടെ അവർ അകത്തേക്ക് നോക്കി. ഭ്രാന്തിയെ പോലെ അവൾ ഓരോന്നും വലിച്ചെറിയുന്നുണ്ട്. കയ്യിലെ ക്യാനുല ഉൾപ്പെടെ ദൂരേക്കെറിഞ്ഞു. ഒന്ന് മാറിക്കേ. അലോഷ്യസിനെ തള്ളിമാറ്റി ഡോക്ടർ അകത്തേക്ക് കയറി. ഏറെ നേരത്തിനു ശേഷം അദ്ദേഹം തിരിച്ചിറങ്ങുമ്പോൾ പ്രതീക്ഷയോടെ ആ അപ്പനും അമ്മയും ഇരിപ്പുണ്ട്. അലക്ഷയ്ക്ക് ഓർമ്മ തിരിച്ചു കിട്ടിയിട്ടുണ്ട്. പൂർണ്ണമായിട്ടല്ല, ഭാഗികമായി. ഇപ്പോൾ ആ കുട്ടിക്ക് ആകെ ഓർമ്മയുള്ളത് നോയലിനെ കുറിച്ചും അവൻ്റെ ഓർമ്മകളും മാത്രമാണ്. ഡോക്ടർ, എൻ്റെ മോൾക്ക്. ഏയ്, പറഞ്ഞു കഴിഞ്ഞില്ല. ഇതൊരു ഗുഡ് സൈനാണ്. ഒന്നും ഓർമ്മയില്ലാതിരുന്നതിൽ നിന്നും ഇത്രയും എത്തിയില്ലേ? എല്ലാം ആ കുട്ടിക്ക് ഓർമ്മ വരും. അതിനു മുന്നേ നോയലിനെ എത്രയും വേഗം എത്തിക്കാൻ നോക്കണം. ഡോക്ടർ ഡാനി പറഞ്ഞു നിർത്തി. കാണാൻ സുന്ദരനായ ഒരു ചെറുപ്പക്കാരൻ, 30-നോടടുത്ത് മാത്രം പ്രായം. എപ്പോഴും ചിരിയാണ് അവൻ്റെ മുഖത്തും. കൈപുണ്യമുള്ളൊരു ഡോക്ടർ. അലക്ഷ ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ പേഷ്യൻ്റാണ്. കഴിഞ്ഞ 2 വർഷമായി. പറഞ്ഞു നിർത്തി അയാൾ വീണ്ടും ആ പേരൻസിൻ്റെ മുഖത്തേക്ക് നോക്കി. എന്തു പറയണമെന്ന് ഇരുവർക്കും അറിയില്ല. അവർ മടിച്ചു നിൽക്കുന്നു. പറഞ്ഞത് മനസ്സിലായോ? അയാൾ എത്രയും പെട്ടെന്ന് എത്തിക്കണം, അതാരായാലും. അലക്ഷയുടെ ഈ അവസ്ഥയിൽ അത് ഒരുപാട് ഹെൽപ്ഫുള്ളാണ്. ഡോക്ടർ, അത് നോയൽ, ആ കുട്ടി ഇപ്പോൾ ജീവനോടില്ല.